മക്കാബിയരുടെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം 10 മുതൽ 14 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. പിന്നീട് മൂന്നാമനെ കൊണ്ടുവന്നു. പരിഹാസവും പീഡനവും തുടങ്ങി. അവൻ്റെ നാവ് മുറിച്ചു കളയാൻ കൽപ്പനയായി. അക്ഷണം തന്നെ അവൻ തൻ്റെ നാവും സന്തോഷത്തോടെ കൈകളും നീട്ടിക്കൊടുത്തു. അവൻ സുധീരം പറഞ്ഞത്, ഇവ എനിക്ക് സ്വർഗസ്ഥനായ പിതാവിൽ നിന്നും കിട്ടിയവയാണ്. തൻ്റെ ന്യായപ്രമാണത്തിന് വേണ്ടി ഞാൻ അവ തിരിച്ചേൽപ്പിക്കുന്നു. വീണ്ടും തന്നിൽ നിന്നും ഇവയെല്ലാം എനിക്ക് കിട്ടുമെന്ന് എനിക്ക് പ്രത്യാശയുണ്ട്. അടികളെയും പീഡനങ്ങളെയും തരിമ്പും ഭയപ്പെടാതെയും ഗണ്യമാക്കാതെയുമുള്ള ആ യുവാവിൻ്റെ ധീരതയിൽ രാജാവും കൂട്ടരും വിസ്മയിച്ചുപോയി. അവൻ്റെ കാര്യം തീർന്ന ശേഷം അവർ നാലാമനെ കൊണ്ടുവന്നു. അവനെയും അവർ അത്യധികം പീഡിപ്പിച്ചു. അവനും മരിക്കാറായപ്പോൾ പറഞ്ഞത്, വരാനുള്ള ലോകത്തിലേക്ക് ദൈവം മൂലമുള്ള പുനരുത്ഥാന ജീവിതത്തിൻ്റെ പ്രത്യാശയെങ്കിലേക്ക് നോക്കുമ്പോൾ മനുഷ്യരുടെ കൈയാലുള്ള പീഡനവും മരണവുമാണ് ഏറ്റവും നല്ലത്. നിനക്കാകട്ടെ ജീവൻ്റെ പുനരുത്ഥാനമുണ്ടാകുകയില്ല. ദൈവമേ, രഹസ്യവും പരസ്യവുമായ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുവാൻ നീ ഞങ്ങൾക്ക് ബലമുള്ള കോട്ടയായിരിക്കണമേ. ആമേൻ.